ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വടക്കാഞ്ചേരി നഗരസഭയിൽ കുമ്പളങ്ങാട് ഡംപ് സൈറ്റിൽ 2500 ടൺ മാലിന്യം ബയോമൈനിംഗ് പൂർത്തീകരിച്ചു. 20 ടൺ മാലിന്യം അടങ്ങുന്ന ആദ്യ ലോഡ് തമിഴ്നാട് ഡാൽമിയാപുരം സിമന്റ് കരാർ കമ്പനിയിലേക്ക് പുറപ്പെട്ടു. പദ്ധതിയുടെ ഫ്ളാഗ് ഓഫ് നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. കുമ്പളങ്ങാട് അഞ്ചാം വാർഡിൽ 2.75 ഏക്കർ സ്ഥലത്താണ് നഗരസഭയുടെ ബയോമൈനിംഗ് നടത്തുന്നത്. ലോകബാങ്കിന്റെ സഹായത്തോടെ KSWMP ഫണ്ടിൽ നിന്നും 9 കോടി രൂപ വിനിയോഗിച്ച് പ്രാവർത്തികമാക്കുന്ന പദ്ധതി 3 മാസം കൊണ്ട് പൂർത്തീകരിക്കാനാകും. 30 വർഷത്തോളം പഴക്കമുള്ള ഏകദേശം 15,000 ടൺ മാലിന്യമാണ് ബയോമൈനിംഗ് നടത്തുന്നത്. പദ്ധതി വഴി ആധുനിക ട്രോമൽ യന്ത്ര സംവിധാനത്തിന്റെ സഹായത്തോടെ പ്ലാസ്റ്റിക്, റബ്ബർ തുടങ്ങിയ മാലിന്യങ്ങൾ വേർതിരിച്ച് സിമന്റ് നിർമ്മാണ മേഖലയിലേക്ക് കയറ്റുമതി ചെയ്യാനാകും. പ്രതിദിനം 400 ടൺ മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കാനുള്ള ശേഷി ഈ യന്ത്ര സംവിധാനത്തിനുണ്ട്. കൂടാതെ മണ്ണ് പരിശോധിച്ച് അനുയോജ്യമാകുന്ന മണ്ണ് പുനരുപയോഗിക്കാനും സാധിക്കും. പദ്ധതിയുടെ ഫ്ളാഗ് ഓഫ് നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
നിലവിലുള്ള മാലിന്യങ്ങളൊക്കെ തന്നെ ഏകദേശം 30 വർഷക്കാലം പഴക്കമുള്ള മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്കും അതോടൊപ്പം തന്നെ പഴയ വേസ്റ്റുകളൊക്കെ തന്നെ ഇവിടെ മാറ്റുന്ന ബയോമൈനിങ് പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് KSWMP പദ്ധതിയുടെ ഭാഗമായി ഏകദേശം 9 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷ AM Jameelabi, ward councillor കവിത, നഗരസഭാ secretary KK Manoj, public health inspector Siddiqul Akbar, junior health inspector Gokuldas, KSWMP ഉദ്യോഗസ്ഥരായ അരുൺ വിൻസെന്റ്, S Sreekumar, U Shubitha Menon, Mithil Mathew, കൌൺസിലർമാർ, പദ്ധതി നിർവഹണ ഏജൻസിയായ SMS ജീവനക്കാർ, നഗരസഭാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vadakkanchery.